അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. A four Arabic YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച നടന്ന U P Alif talent ടെസ്റ്റിൻ്റെ സബ് ജില്ലാതലം പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഈ വീഡിയോ ടീച്ചർ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. മാഹുവൽ ജംഉ ലിക്കലിമത്തി അൽഫ്, അല്ലെ? അൽഫ് എന്നുള്ള പദത്തിൻ്റെ ജം എന്താണ് എന്നാണ് ചോദ്യം. നമുക്കറിയാം അൽഫ് എന്ന് പറഞ്ഞാൽ ആയിരം അല്ലെ, തൗസൻഡ് എന്നാണ് അർത്ഥം. അതിൻ്റെ ജം എന്താണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കൂ. അലീഫ്, ആലാഫ്, ഉലഫാ, ഈലാഫ്. ഇതിലേതാണ് ശരിയുത്തരം? ഓപ്ഷൻ ബി ആലാഫ് എന്നുള്ളതാണ് ശരിയുത്തരമായിട്ട് വരുന്നത്. അൽഫിൽ ജംഉഹു ആലാഫ് എന്നാണ്. രണ്ടാമത്തെ ചോദ്യം, ഡേഷ് അൽ ഉമ്മു അൽ ഇനാ, ഉമ്മ പാത്രം വൃത്തിയാക്കുന്നു എന്നാണ് നമുക്ക് പറയേണ്ടത്. അവിടെ കൊടുത്ത ഓപ്ഷൻസ് നോക്കൂ. ഓപ്ഷൻ എ യുനല്ലിഫു, ഓപ്ഷൻ ബി താസിലു, ഓപ്ഷൻ സി തുനല്ലിഫു, ഓപ്ഷൻ ഡി ആസിലു. ഇവിടെ ഏതാണ് ശരിയുത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ സി തുനല്ലിഫു അല്ലെ, തുനല്ലിഫുൽ ഉമ്മു അൽ ഇനാ, ഉമ്മ പാത്രം കഴുകുന്നു അല്ലെങ്കിൽ വൃത്തിയാക്കുന്നു എന്നാണ്. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. മക്കാനുൻ യതീറു മിൻഹു ത്വാഇറ വയഹ്ബിതു ഇലൈഹി, അതായത് ഫ്ലൈറ്റുകൾ, വിമാനങ്ങൾ പറക്കുകയും അത് ലാൻഡ് ചെയ്യുകയും ചെയ്യുന്ന സ്ഥലം ഏതാണ്? ആ സ്ഥലത്തിന് പറയുന്ന പേരെന്താണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഓപ്ഷൻ എ മഹത്തത്തുൽ ഖിത്തോർ, റെയിൽവേ സ്റ്റേഷൻ. ഓപ്ഷൻ ബി അത്തൊയ്യാർ, തൊയ്യാർ എന്ന് പറഞ്ഞാൽ പൈലറ്റ് എന്നാണ് അർത്ഥം. ഓപ്ഷൻ സി അൽ മത്തോർ, മത്തോർ എന്ന് പറഞ്ഞാൽ മഴ അല്ലെ. ഓപ്ഷൻ ഡി അൽ മത്തോർ, മത്തോർ എന്ന് പറഞ്ഞാലാണ് എന്ത്? എയർപോർട്ട്. അപ്പോൾ ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ ഡി അൽ മത്തോർ ആണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. അഹിയാ മുഫ്രദുഹു, അതായത് അഹിയാ എന്ന പദത്തിൻ്റെ ഏകവചനം എന്താണ്, അഥവാ ഏതിൻ്റെ ജം ആണ് അഹിയ എന്ന് പറയുന്നത് എന്നാണ്. ഓപ്ഷൻ എ ഹയാ, ഓപ്ഷൻ ബി ഹയവി, ഓപ്ഷൻ സി ഹയ്യ്, ഓപ്ഷൻ ഡി ഹയവാൻ. ഏതാണ് ശരിയുത്തരമായിട്ട് വരുന്നത്? ഇവിടെ ഓപ്ഷൻ സി ഹയ്യ് എന്നതിൻ്റെ ജം ആണ് അഹിയ എന്ന് പറയുന്നത് കേട്ടോ. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. യജ്ലിസുൽ ഖുറാബു അലാ ഉസ്രി ഷജറ മാ ഹുവൽ ഫാഇൽ ഫീ ഹാദിഹിൽ ജുംല. യജ്ലിസുൽ ഖുറാബു, കാക്ക ഇരിക്കുന്നു, അലാ ഉസ്രി ഷജറ, മരച്ചില്ലയിൽ, മരക്കമ്പിൽ കാക്ക ഇരിക്കുന്നു എന്നാണ്. നമുക്ക് അർത്ഥം അറിയാവുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ക്വസ്റ്റ്യന് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും. ഇതിലെ ഫാഇൽ ആരാണ്? ഫാഇൽ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവൃത്തി ചെയ്യുന്ന വ്യക്തി ആരാണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് യജ്ലിസുൽ ഉറാബു അല്ലെ, കാക്ക ഇരിക്കുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിൽ ഫാഇൽ ആരാണ്? ഉറാബ് എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എ യജ്ലിസു എന്നാണ് കൊടുത്തിട്ടുള്ളത്, ബി ഉറാബ്, സി ഉസ്ന്, ഡി ഷജറത്ത്. അപ്പോൾ ഇവിടെ ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ ബി അൽ ഖുറാബ് എന്നുള്ളതാണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. ഇനി ആറാമത്തെ ചോദ്യം, മൻ അസ്ത്വറ ജരീദത സ്വദേശാഭിമാനി. സ്വദേശാഭിമാനി പത്രം അത് പ്രസിദ്ധീകരിച്ചത് ആരാണ് എന്നാണ് ചോദ്യം. Option A Abdurahman Sahib, option B Abul Kalam Azad, option C Vakkom Abdul Khader Maulavi, option D Jawaharlal Nehru. ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ സി വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇനി ഏഴാമത്തെ ചോദ്യം നോക്കൂ. ദഹബൽ വാലിദു ഇല ഡേഷ്. പിതാവ് പോയി അല്ലെ, എങ്ങോട്ടാണ് പോയത് എന്നാണ് നമുക്ക് പറയേണ്ടത്. അപ്പോൾ നോക്കൂ, ഇലൽ മസ്ജിദു എന്നാണ് കൊടുത്തിട്ടുള്ളത്, പള്ളിയിലെ. അതുപോലെ തന്നെ അൽ മക്തബ് ഓഫീസ്, അൽ മത്ഹഫ് മ്യൂസിയം, അസൂഖി അങ്ങാടി. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിന് ഹർക്കത്താണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്കറിയാം ഇല വന്നു കഴിഞ്ഞാൽ ശേഷം വരുന്ന ഇസ്മിന് കെസറായിരിക്കും വരുന്നത് അല്ലെ. അങ്ങനെ നോക്കുന്ന സമയത്ത് ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ ഡി അസൂഖി എന്നുള്ളതാണ് ശരിയുത്തരമായിട്ട് വരുന്നത്. ദഹബൽ വാലിദു ഇലസൂഖി അല്ലെ. അൽ മസ്ജിദു അവിടെ ലൊമ്മാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ മക്തബ അല്ലെ ഫതഹാണ്. അൽ മത്ഹഫു അവിടെ ലൊമ്മാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. എട്ടാമത്തെ ചോദ്യം, മസ്മുൽ സീറ അദ്ദാത്തിയ ലി വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓട്ടോബയോഗ്രഫി, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൻ്റെ പേരെന്താണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഓപ്ഷൻ നോക്കൂ, ലിജദ്ദി ഫീൽ, എൻ്റെ ഉപ്പൂപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു. ഓപ്ഷൻ ബി റിസാലത്തുൽ ഹുബ്, പ്രേമലേഖനം. ഓപ്ഷൻ സി അൽ ഹഖ് വൽ കദിബ്, സത്യവും കളവും. ഓപ്ഷൻ ഡി ഉറഫു ദാക്കിറ, ഓർമ്മയുടെ അറകൾ. ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ ഡി ഉറഫു ദാക്കിറ എന്നുള്ളതാണ് ശരിയുത്തരം. ഒൻപതാമത്തെ ചോദ്യം നോക്കൂ. റജവ ഡാഷ് തുല്ലാബിൻ മിനൽ മദ്രസ. സ്കൂളിൽ നിന്നും വിദ്യാർത്ഥികൾ മടങ്ങി. അപ്പോൾ എത്ര വിദ്യാർത്ഥികൾ മടങ്ങി എന്നാണ് പറയേണ്ടത്. ഓപ്ഷൻ എ ഇത്നാനി, ഓപ്ഷൻ ബി ഇത്നതാനി, ഓപ്ഷൻ സി സലാസ, ഓപ്ഷൻ ഡി അർബ. ഏതാണ് അവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്? അവിടെ ഓപ്ഷൻ സി സലാസത്ത എന്നുള്ളതാണ് അവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. റജ സലാസത്തുല്ലാബിൻ മിനൽ മദ്രസത്തി. അപ്പോൾ നമ്മൾ അതത് മാതൂന്നൊക്കെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, മൂന്ന് മുതൽ പത്ത് വരെ നമ്മൾ അതത് എന്താണ് മൗദൂദ് മുദക്കറാണ് എങ്കിൽ അതത് മുഅന്നസായിരിക്കും. അഥവാ എണ്ണപ്പെടുന്ന വസ്തു പുല്ലിംഗമാണ് എങ്കിൽ എണ്ണം മുഅന്നസായിരിക്കും, സ്ത്രീലിംഗമായിരിക്കും. അപ്പോൾ ഇവിടെ തുല്ലാബ് എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികൾ, അത് പുല്ലിംഗമാണ്. അപ്പോൾ നമ്മൾ എണ്ണം പറയേണ്ടത് എങ്ങനെയാണ്? സ്ത്രീലിംഗമായിക്കൊണ്ടാണ് പറയേണ്ടത്. അതോടൊപ്പം തന്നെ ജം ആയിട്ടാണ് നമ്മൾ ആ ഒരു അതതിന് സോറി മാദൂദിനെ പറയേണ്ടത്. അതുകൊണ്ടാണ് അവിടെ തുല്ലാബ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി പത്താമത്തെ ചോദ്യം. അപ്പോൾ അവിടെ ഓപ്ഷൻ സി ആണ് ശരിയുത്തരമായിട്ട് വരുന്നത്. പത്താമത്തെ ചോദ്യം നോക്കൂ. അരിബ് you are welcome. You are welcome എന്നുള്ളതിന് അറബിയിലേക്ക് മാറ്റുവാനാണ്. ഓപ്ഷൻ എ മർഹബം ബിക്കും, ഓപ്ഷൻ ബി അന ആസിഫ്, ഓപ്ഷൻ സി കൈഫ ഹാലുക്, ഓപ്ഷൻ ഡി മാബിക്. ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ എ മർഹബം ബിക്കും എന്നുള്ളതാണ് അവിടെ you are welcome എന്നുള്ളതിന് അറബിയായിട്ട് വന്നിട്ടുള്ളത്.
പതിനൊന്നാമത്തെ ചോദ്യം നോക്കൂ. കാനൽ വലതു ഡാഷ്, കുട്ടി ആയിരുന്നു അല്ലെ, ലായിബൻ കളിക്കുന്നവനായിരുന്നു, നായിബൻ ഉറങ്ങുന്നവനായിരുന്നു, ഖാരിഉൻ വായിക്കുന്നവൻ, ദാഹിബിൻ പോകുന്നവൻ. ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ബി നായിബൻ എന്നുള്ളതാണ്. കാന ഒരു സെൻറ്റൻസിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ കാനയ്ക്ക് ശേഷം വരുന്നതായ ഇസ്മിന് ലൊമ്മായിരിക്കും, റഫായിരിക്കും വരുന്നത്. ശേഷം വരുന്ന ഇസ്മിന് അഥവാ അതിൻ്റെ ഖബറിന് നെസ്ബായിരിക്കും അഥവാ ഫതഹായിരിക്കും വരുന്നത് എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ കാനൽ വലതു നായിമൻ എന്നാണ് പറയേണ്ടത്. ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യം, മൈ യുറഫു ബി അബിൽ കഹ്റബ, വൈദ്യുതിയുടെ പിതാവായിക്കൊണ്ട് അറിയപ്പെടുന്നത് ആരാണ് എന്നാണ്. Option A Galileo, option B Michael Faraday, option C Edison, option D Isaac Newton. ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ ബി മൈക്കൽ ഫാരഡേ. അതാണ് വൈദ്യുതിയുടെ പിതാവായിക്കൊണ്ട് അദ്ദേഹമാണ് അറിയപ്പെടുന്നത്. പതിമൂന്നാമത്തെ ചോദ്യം നോക്കൂ. മുറബി അസ്വഫ്, മുറബി അസ്വഫ് എന്നുള്ളതിൻ്റെ മഅനാഹു, അതിൻ്റെ മീനിങ് എന്താണ് എന്നാണ് ചോദ്യം. Option A school leader, option B class leader, option C class teacher, option D head master. ഇവിടെ ശരിയുത്തരം ഓപ്ഷൻ സി ക്ലാസ് ടീച്ചർ എന്നുള്ളതാണ്. ഇനി പതിനാലാമത്തെ ചോദ്യം നോക്കൂ. ഇഖ്തർ അഷാദ്, അവിടെ കൊടുത്തതിൽ കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കുവാനാണ്. മിൻ, അല, ലം, ഫി. ഇതിലേതാണ് കൂട്ടത്തിൽ പെടാത്തത്? ഓപ്ഷൻ സി ലം എന്നുള്ളതാണ് അല്ലേ. മിൻ, അല, ഫി ഇതെല്ലാം എന്താണ്? ഹുറൂഫുൽ ജറാണ്. അഥവാ ഒരു ഇസ്മിന് മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ആ ഇസ്മിനെ ജെറ് ചെയ്യുന്ന പദങ്ങളാണ്, ഹർഫുകളാണ് മിൻ, അല, ഫി എന്നുള്ളതെല്ലാം. ഇനി പതിനഞ്ചാമത്തെ ചോദ്യം, മൻഹിയ അവ്വലു റഈസത്തുൽ ജുംഹൂരിയത്തിൽ ഹിന്ദ്, ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റായ വനിത, ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു എന്നാണ്. Option A Indira Gandhi, option B Pratibha Patil, option C Meena Kumar, option D Mamata Banerjee. ഏതാണ് ശരിയുത്തരം? ഓപ്ഷൻ ബി പ്രതിഭ പാട്ടീലാണ് ശരിയുത്തരമായിട്ട് വരുന്നത്. പതിനാറാമത്തെ ചോദ്യം, മാഹിയ മജല്ലത്തു K A T F, K A T എഫിൻ്റെ അഥവാ കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ്റെ മജല്ല ഏതാണ്, മാഗസിൻ ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ അദ്ദഅവ, ഓപ്ഷൻ ബി അന്നഹ്വ, ഓപ്ഷൻ സി അൽ ഇത്തിഹാദ്, ഓപ്ഷൻ ഡി അൽ ഹിലാൽ. ഇവിടെ ശരിയുത്തരം ഓപ്ഷൻ സി അൽ ഇത്തിഹാദ് എന്നുള്ളതാണ്. പതിനേഴാമത്തെ ചോദ്യം, കം അദദുൽ മത്താറാത്തു ദുവലിയ ഫി കേരള, കേരളത്തിൽ എത്ര ഇൻ്റർനാഷണൽ എയർപോ എയർപോർട്ടുകളുണ്ട് എന്നാണ്. ഇൻ്റർനാഷണൽ എയർപോർട്ടുകൾ എത്രണ്ണമാണ് കേരളത്തിലുള്ളത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ സലാസ മൂന്ന്, ഓപ്ഷൻ ബി അർബ നാല്, ഓപ്ഷൻ സി ഇസ്നാനി രണ്ട്, ഓപ്ഷൻ ഡി ഹംസ അഞ്ച്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, അതായത് അർബ, നാല് ഇൻ്റർനാഷണൽ എയർപോർട്ടുകളാണ് കേരളത്തിലുള്ളത്.
പതിനെട്ടാമത്തെ ചോദ്യം, തുഖറഫു ബിഹിബത്തിൻ നീൽ, നൈൽ നദിയുടെ സമ്മാനം എന്നറിയപ്പെടുന്നത് ഏത് രാജ്യമാണ് എന്നാണ്. Option A Africa, option B മിസ്ർ Egypt, option C London, option D America. ഏതാണ് ശരി ഉത്തരം? ഓപ്ഷൻ ബി മിസ്റാണ്. പത്തൊൻപതാമത്തെ ചോദ്യം, ഫി അയ്യൗമിൻ നഹ്തഫിലു അൽ യൗമുൽ വത്തനി ലിത്തഅലീം, ദേശീയ വിദ്യാഭ്യാസ ദിനമായിക്കൊണ്ട് നാം ആചരിക്കുന്നത് ഏത് ദിവസമാണ് എന്നാണ്. ഓപ്ഷൻസ് നോക്കൂ. നവംബർ പതിനൊന്ന്, നവംബർ പതിനാല്, നവംബർ പതിനാറ്, നവംബർ ഇരുപത്തിയാറ്. ഏതാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായിട്ട് നാം ആചരിക്കുന്ന ദിവസം? ഓപ്ഷൻ എ നവംബർ പതിനൊന്നാണ് ശരിയുത്തരം. ഇരുപതാമത്തെ ചോദ്യം നോക്കൂ. മൻ ഉൻതുഖിബ ഉളുവൻ ഇലൽ മജ്ലിസ് തശ്രീഇ ലിവിലായത്തി കേരള ഫി ഷഹ്രി യൂനിയോ അൽഫൈൻ വഖംസു വഇശ്രീന മീലാദിയ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിൽ കേരളത്തിൽ നിന്നും പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട, പാർലമെൻറ്റ് അംഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ് എന്നാണ്. Option A P V Anvar, option B Shoukath, option C Swaraj, option D Jamia മാദുക്ര. മുകളിൽ പറഞ്ഞ എല്ലാ ആളുകളെന്നാണ് ഓപ്ഷൻ ഡി കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഓപ്ഷൻ ബി ഷൗക്കത്ത് അല്ലെ, ആര്യാടൻ ഷൗക്കത്ത് ആയിരുന്നു നിലമ്പൂരിൽ നിന്നും മത്സരിച്ച് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇൻഷാല്ല ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരിയുത്തരമായിട്ട് വരുന്നത്. ഇതോടുകൂടി ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ എല്ലാ ചോദ്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ടീച്ചർ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓരോ വിദ്യാർത്ഥികളും നിങ്ങൾക്ക് എത്ര മാർക്കാണ് സ്കോർ ചെയ്യാൻ പറ്റിയത് എന്ന് താഴെ കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.